ഹായ് ഹലോ എല്ലാവർക്കും Patharamattu സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കനക സ്വപ്നം കാണുകയാണ്. നമ്മുടെ നന്ദു കയറിയിട്ട് കഴുത്തിൽ കയറിട്ടിങ്ങനെ തൂങ്ങാനായിട്ട് നിൽക്കുന്നത്, പിന്നീട് തൂങ്ങി ആടുന്നത് ഇങ്ങനെ നമ്മുടെ കനക സ്വപ്നം കാണുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ കനക ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം അടുത്ത് കിടക്കുന്ന മകളെ നോക്കിയിട്ട് എൻ്റെ നന്ദൂട്ടാ അങ്ങനൊന്നും ചെയ്യല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സങ്കടപ്പെടുകയാണ്, കരയുകയാണ്. അതിനുശേഷം നന്ദുവിനെ നോക്കിയിട്ട് നമ്മുടെ കനക പറയണം, മോളെ ഇന്ന് അമ്മ ഒത്തിരി അടിച്ചു നിന്നെ, ഇത്രയും നാളായിട്ട് അമ്മ ഇങ്ങനെ തല്ലിയിട്ടില്ല, അമ്മയ്ക്കതിൽ നല്ല സങ്കടമുണ്ട്, എൻ്റെ പൊന്നുമോളങ്ങ് ക്ഷമിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് പോ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ ഹാളിൽ പോയിരിക്കുകയാണ്. ഇരുട്ടത്തിരിക്കുകയാണ്, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോഴത്തേക്കിനും നമ്മുടെ ഗോവിന്ദൻ ഇറങ്ങി വരികയാണ്. മുകളിലത്തെ നിലയിലാണ് പുള്ളിക്കാരൻ കിടന്നത്. അവിടുന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് പുള്ളി ലൈറ്റ് ഇടുകയാണ്. ലൈറ്റ് ഇടുമ്പോൾ കാണുന്നത് നമ്മുടെ ഇരുട്ടത്തിരുന്ന് കരഞ്ഞു കരഞ്ഞിരിക്കുന്ന നമ്മുടെ കനകയാണ്. അങ്ങനെ ക അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ കാര്യം തിരക്കുകയാണ്. എന്താ കനകെ, എന്താ സംഭവിച്ചത്, നിനക്ക് എന്തോ സങ്കടമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയാണ്, ഗോവിന്ദേട്ടാ ഒന്നുമില്ല ഗോവിന്ദേട്ടാ, എനിക്ക് എന്താ ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദൻ പറയാണ്, അതൊന്നുമല്ല കനകെ, എന്തോ കാര്യമുണ്ട്, നീ ഇന്ന് മോളുടെ മുറിയിലാണല്ലോ കിടന്നുറങ്ങിയത്, എന്താ കാര്യം? ഇപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ട് ആർക്കും അത്ര മിണ്ടാട്ടമൊന്നുമില്ല, ഞാനതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക ഇങ്ങനെ ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗോവിന്ദൻ പറയണേ, എന്നിൽ നിന്ന് നിങ്ങൾ ഒന്നും ഒളിച്ചു വെക്കണ്ട, നീ പലതും നിൻ്റെ മറ്റു മക്കളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട്, അതായത് നവ്യയുടെ കാര്യം കേട്ടോ, ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. അതുപോലെ ഈ കാര്യം നീ എന്നോട് ഒളിച്ച് വെക്കരുത് കനക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയണേ, എന്നാ ഗോവിന്ദേട്ടൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സമാധാനത്തോടു കൂടി കേൾക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക പറയുകയാണ്, മറ്റൊന്നുമല്ല ഗോവിന്ദേട്ട, അവൾക്ക് രണ്ട് ദിവസം കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ കരുതിയത് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതാണെന്ന് വിചാരിച്ച് ഞാനങ്ങ് കളയുകയായിരുന്നു. അപ്പോൾ ഞാനിന്ന് അപ്പോൾ ഇന്ന് ഞാൻ ബെഡ്ഷീറ്റൊക്കെ മടക്കി റൂം വൃത്തിയാക്കാനായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് കയറി നന്ദൂട്ടൻ്റെ മുറിയിൽ. അപ്പോഴത്തേക്കിനും ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് പറക്കിയെടുക്കുകയായിരുന്നു പുള്ളിക്കാരത്തി. അത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോ എന്തിനു മുഷിഞ്ഞ് തുണികളായി കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കനക അതെല്ലാം പറക്കി മാറ്റുകയാണ്. അപ്പോൾ ഇങ്ങനെ തലയണ ഇരുന്ന ഭാഗം അങ്ങനെ അങ്ങോട്ട് എടുത്ത് മാറ്റുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഒരു കമഴ്ത്തി വെച്ചിരിക്കുന്ന നിലയിൽ ഒരു ഫോട്ടോ കിട്ടുകയാണ്. ആ ഫോട്ടോയുടെ ബാക്ക് ഭാഗമാണ് കാണിക്കുന്നത്, ഫോട്ടോ പിന്നീടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കിൽ I love you എന്നിങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നമ്മുടെ കനക അത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോക്കിയിട്ട് ഇതെന്താ നന്ദൂട്ടൻ എന്താ ഇത് എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോൾ ഞാൻ സംശയിച്ച ശരിയാണ്, നന്ദൂട്ടന് ആരോടോ എന്തോ ഒരു ഇത് ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ കനക ആ ഫോട്ടോ എടുത്ത് തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ അനിരുദ്ധിൻ്റെ മുഖമാണ്. അപ്പോൾ ആകെ ഞെട്ടിത്തരിച്ച് പോവുകയാണ് അങ്ങനെ നമ്മുടെ കനക. അതിനുശേഷം കനക ചെന്നിട്ട് നന്ദൂട്ടനെ തല്ലുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗോവിന്ദനോട് പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, എന്താ നമ്മുടെ മക്കൾക്ക് പറ്റിയത്?
നവ്യയാണെങ്കിൽ അന്നേ നിൻ്റെ സ്വഭാവത്തിലാണ് അവൾ വളർന്നു വന്നത്. പക്ഷേ നയനമോളെ അനുകരിച്ച് വളർന്നു വന്നവളാണ് നന്ദൂട്ടൻ. എന്നിട്ട് അവൾക്കിതെന്താ പറ്റിയത്? അവൾ മറ്റുള്ള മക്കളെ അപേക്ഷിച്ച് അവളുടെ മനസ്സിന് നല്ല കട്ടിയും പാകതയൊക്കെ ഉള്ളതാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? കനകെ, ഇതിനെല്ലാത്തിനും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുള്ളൂ. നീ നന്ദൂട്ടനോട് പറഞ്ഞോ ഇനി മൂന്നാമത് മൂന്നാമത് നമ്മുടെ മകൾക്ക് അനന്തപുരിയിലേക്ക് തന്നെ പോകണം എന്നുള്ള കാര്യം, അതായത് അനന്തമൂർത്തിയുടെ ഇളയ കൊച്ചുമകനെ കറക്കിയെടുത്ത് പോകണം എന്ന് നീ മോ മോളോട് പറഞ്ഞു കൊടുത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗോവിന്ദൻ. അപ്പോൾ കനക പറയണേ, ഇല്ല ഗോവിന്ദേട്ടാ, എന്നെ വിശ്വസിക്ക്, ഒരിക്കലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. കാര്യം നമ്മുടെ ഒരു മകൾ പോയതിൻ്റെ തന്നെ പാട് നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോറി, ഒന്നെന്നല്ല, രണ്ട് മക്കൾ. കാര്യം നമുക്ക് ആ വീട്ടിലേക്കൊന്ന് കയറാനോ നമ്മുടെ മക്കളെ കാണാനോ ഒന്നിനും പറ്റുന്നില്ല. നമ്മുടെ മക്കൾ അവിടെ കിടന്ന് ശ്വാസം മുട്ടുവാണ്. അതുകൊണ്ട് ഇവൾ അങ്ങോട്ട് പോകണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുകയില്ല. ഗോവിന്ദേട്ടാ, നമുക്ക് ഇനി അധികം നാളൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട. ഒരു പാവപ്പെട്ട ഏതെങ്കിലും ഒരു ഒരു ചെക്കനെ കണ്ടുപിടിച്ചിട്ട് എത്ര ദൂരെയാണേലും കുഴപ്പമില്ല, നന്ദൂട്ടനെ വിവാഹം കഴിച്ചയക്കണം. നമുക്ക് രണ്ടു പേർക്കും കയറി ചെല്ലാൻ പറ്റുന്നൊരു വീടായിരിക്കണം. നന്ദൂട്ടൻ്റെ വീ നന്ദൂട്ടനെയും നന്ദൂട്ടൻ്റെ കയറി ചെല്ലുന്ന വീട്ടിലുള്ള എല്ലാ ബന്ധുക്കളുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റണം. അതാണ് ഗോവിന്ദേട്ട എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. അങ്ങനെ ഗോവിന്ദൻ പറയുകയാണ്, ആ അത് തന്നെയാണ് കനകെ എനിക്കും പറയാനുള്ളത്. എന്തായാലും നന്ദുവിനെ നീ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. നയനമോക്ക് ഇതൊക്കെ അറിയാമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല ഗോവിന്ദേട്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, അങ്ങനെ മോക്കൊന്നും അറിയില്ലെങ്കിൽ മോളെ ഇതും കൂടി അറിയിച്ച് വേദനിപ്പിക്കണ്ട, നമുക്ക് നന്ദുവിനെ വിളിച്ച് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം. എന്നിട്ട് പിന്നീട് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് അനിരുദ്ധിനെയും കണ്ട് സംസാരിക്കാം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ഗോവിന്ദനും കനകയും കൂടി അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. അതേസമയം അഭി വന്നിട്ട് അഭിയുടെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യണം. അതായത് തലേ ദിവസത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അഭി നയനയുടെ സോറി നവ്യ കിടക്കുന്ന മുറിയിലെ ഫ്ലവർ വേഴ്സിൻ്റെ ഇടയിൽ അഭിയുടെ ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ അഭി ആ ഫോൺ എടുത്തിട്ട് പറയുകയാണ്, ആ എന്തായാലും ആ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതിൽ ബെഡിൽ ഇങ്ങനെ നവ്യ ഇരിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആ ഫോണിൽ കൂടെ കാണുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, നവ്യേ ഇനി മുതൽ നീ സൂക്ഷിച്ചോ, എൻ്റെ ഈ ഫോൺ വെച്ചിട്ടായിരിക്കും നിൻ്റെ ഈ വീട്ടിലുള്ള അവസാനം നിശ്ചയിക്കുന്നത്. കാര്യം നീ അവിടെ എന്ത് ചെയ്താലും ഇനി നിൻ്റെ കാമുകന്മാരോടുകൂടി നീ സല്ലപിച്ചാലും ശരി തന്നെ എല്ലാം ഈ മൊബൈൽ ഫോണിൽ റെക്കോർഡാവും. ഇത് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ എല്ലാവരെയും കാണിക്കുമ്പോൾ നീ പടിക്ക് പുറത്താവും എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ അഭി ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. ജലജ വന്നിട്ട് ചോദിക്കുകയാണ്, ആ നീ ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, എടാ നിന്നെപ്പോലെ ഒരു മകനുണ്ടായത് കാരണോടാ എൻ്റെ എല്ലാ പരാജയത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥിരം നമ്മുടെ ജലജ പറയാറുള്ള കുറേ പതിവ് ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ.
അർഹതയില്ലാതെ കയറി വന്നു, രണ്ട് പെണ്ണുങ്ങൾ, മരുമക്കൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ജലജ പറയുകയാണ്. എന്നിട്ട് ജലജ പറയുകയാണ്, നീ ഒരു കഴിവ് കെട്ടവനാണ്, മണ്ടനാണ്, ബുദ്ധിയില്ലാത്തവനാണ് എന്നൊക്കെ ഇങ്ങനെ അഭിയെ പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അമ്മ അങ്ങനെ മാത്രം പറയരുത്, എനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ് ആദർശേട്ടൻ്റെ ഭാര്യയാവാനുള്ളവൾ ഇന്ന് എൻ്റെ കൂടെ ജീവിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ അവൾ എന്നെ അവൾ ശരിക്കും കരുതിയിരുന്നത് ആദർശേട്ടനേക്കാളും കൂടുതൽ സ്മാർട്ട് ഞാനാണെന്നാണ്. അപ്പോൾ അത് എൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ ജലജ അപമാനിക്കുകയാണ് അഭിയെ. അഭിയോട് ചോദിക്കണേ, എടാ നിനക്ക് നാണമുണ്ടോടോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അങ്ങനെ എവിടെയോ കിടന്ന് അവളെ നിൻ്റെ തലയിൽ വെച്ചതിന് ശേഷം നിനക്ക് എന്താ നേടാനായത്? അതോടുകൂടി നിൻ്റെ ജീവിതം തൊലഞ്ഞില്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അമ്മ അതിന് എന്നെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എന്തായാലും അവളൊരു കോടീശ്വരിയാണെന്നൊക്കെയുള്ള ധാരണയിലാണ് ഞാൻ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് എത്തിച്ചത്. പക്ഷെ പിന്നീടാണ് ഞാൻ അറിയുന്നത് അവൾ വെറും സീറോ ആണെന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ ജലജ അഭിയെ പഴിച്ചിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അതേസമയം ആദർശ് ഇങ്ങനെ മുറിയിലിരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും. അപ്പോൾ ആദർശ് പെട്ടെന്ന് ആദർശ് ചിന്തിക്കുകയാണ്, ഒരു കോഫി ചൂടോടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഇനി ആരോട് ചെന്ന് പറയും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത് നയന കോഫിയും കൊണ്ട് മുറിയിലേക്ക് ചെല്ലുകയാണ്. ആദർശിന് കോഫി കൊടുക്കുകയാണ്, നല്ല ചൂടുണ്ട് കോഫിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദർശ് പറയാണ്, എൻ്റെ കയ്യിലൊന്നും പിടിപ്പിക്കാൻ നോക്കണ്ട, നീ അവിടെ അങ്ങനെ വെക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഞാനിട്ടതാണ് ആദർശേട്ടാന്ന് പറയുമ്പോൾ അതിനെന്താ, ഞാനിട്ട നീ ഇട്ടതാണെങ്കിൽ ഞാൻ എടുത്ത് തലവഴി ഒഴിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നയനെ അങ്ങോട്ടേക്ക് കോഫി വെക്കുകയാണ്. കോഫി വെക്കുന്ന സമയത്തിന് ആദർശ് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുമ്പോൾ കാല് ബെഡിൻ്റെ സൈഡിൽ തട്ടിയിട്ട് നന്നായിട്ട് വേദനിക്കുന്നു. അപ്പോൾ വിരലൊന്ന് മെണഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ ഇരിക്കുകയാണ്. നയനയ്ക്ക് ടെൻഷൻ ആവുകയാണ്. അങ്ങനെ നയനെ ബാമെടുത്തിട്ട് പെരട്ടി തട്ടെ ആദർശേട്ടാന്ന് പറയുമ്പോൾ എനിക്ക് കൈയുണ്ട് ഇങ്ങ് തന്നാൽ മതി എന്നിങ്ങനെ പറയുന്നു. ആ സമയത്ത് ഇങ്ങനെ ബാമും പുരട്ടി ആദർശിരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ ഫോണിൽ ബെല്ലടിക്കുകയാണ്. അങ്ങനെ നയന ഫോൺ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുമ്പോൾ ആദർശ് സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ഡോക്ടറാണ് മുത്തച്ഛനെ കാണാനായിട്ട് ഇന്ന് വരും എന്നുള്ള കാര്യമൊക്കെ ഡോക്ടർ അറിയിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ആദർശിന് വളരെ സന്തോഷമാവുകയാണ്. അങ്ങനെ ആദർശ് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നയനോട് പറയുകയാണ്. അതിനുശേഷം ആദർശ് പറയുകയാണ്, എൻ്റെ കാലിന് നല്ല വേദനയുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇതൊക്കെ ചെന്ന് താഴെ ചെന്ന് മുത്തച്ഛനോട് പറയുക, ഇന്നിവിടെ എല്ലാവരും ഉണ്ട്, ഡോക്ടർ വരുന്ന കാര്യം പറ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയന താഴേക്ക് പോവുകയാണ്. അതേ അതേസമയം മുത്തശ്ശൻ ഹാളിൽ എല്ലാവരും നിരന്നിരിക്കുകയാണ്. മുത്തശ്ശൻ, മുത്തശ്ശി, ദേവ, ജലജ, ജയൻ, അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോകുന്നതിനെയൊക്കെ പറ്റി പറയുകയാണ്. മുത്തശ്ശൻ പറയുകയാണ്, നിങ്ങളാരും എനിക്ക് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകളൊക്കെ കഴിക്കുകയൊന്നും ചെയ്യണ്ട. പത്തെഴുപത്തഞ്ച് വയസ്സായല്ലോ എനിക്ക്, ഇനി ദൈവങ്ങളെ കൂടി നിങ്ങൾ വിമ്മിഷ്ടപ്പെടുത്തണ്ട. കാരണം ആയുസറ്റ് നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഈശ്വരന് വേണ്ടിയിട്ട് വഴിപാടുകളൊക്കെ നടത്തുമ്പോൾ ഈശ്വരൻ കൂടി ആകെ വിഷമിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറയുകയാണ്, അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഇന്നും ഈശ്വരനോട് പ്രാർത്ഥിച്ചതേ ഉള്ളൂ, മനസ്സുരുക്കി പ്രാർത്ഥിച്ചു എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ജയൻ പറയുകയാണ്, അച്ഛാ അച്ഛന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും, അച്ഛൻ ജീവിച്ചിരിക്കണം എന്നുള്ള നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതായത് മൂർത്തി പറയുകയാണ്, ആ അത് നിൻ്റെ നീ നിൻ്റെ ഏറ്റവും വലിയ പരാജയമാണത്. കാരണം ഞാൻ ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് നിനക്കും നിൻ്റെ മകനും തോന്നുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ നിങ്ങൾ വലിയൊരു പരാജയമാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ നയന അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് നയന ഇത് ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് വരുമ്പോൾ തന്നെ എല്ലാവരും എല്ലാവരും എഴുന്നേൽക്കുന്നില്ല. ഡോക്ടർ വരികയാണ്. ദേവ മാത്രം ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി എഴുന്നേറ്റ് മാറുകയാണ്. അങ്ങനെ ഡോക്ടർ വന്നിരിക്കുമ്പോഴത്തേക്ക് ഡോക്ടർ പറയുകയാണ്, സാറിൻ്റെ ചെക്കപ്പുകളും സാറിന് ഇതുവരെ ട്രീറ്റ് ചെയ്ത എല്ലാം ഞാൻ പരിശോധിച്ചു, അത് അങ്ങനെ സാറിൻ്റെ റിപ്പോർട്ടൊക്കെ ഞാൻ പഠിച്ചു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയത് സാറിൻ്റെ ചിട്ടയായ ജീവിതവും യോഗയും അതൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. ചില എക്സസൈസുകളും കുറച്ച് മരുന്നുകളും ഞാൻ തരാം, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിരുന്ന സാറിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, സാറ് ഇനിയും ഒരുപാട് വർഷം ജീവിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ജലജയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. പക്ഷേ ജലജ അത് പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, ചിലർക്ക് അങ്ങനെ ഒരു ചെറിയ അറിവ്, അതായത് ചിലർക്ക് മറ്റുള്ള വരും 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 വരായികളൊക്കെ അറിയാനും സാധിക്കും, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മൈൻഡ് അറിയാനും സാധിക്കും. അത് അത് സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിന് അങ്ങനെ ഒരു കഴിവുണ്ട്. അതുകൊണ്ടാണ് സാറിന് ദീർഘവീക്ഷണമുള്ള ആളാണ് സാറ്. അതുകൊണ്ടാണ് സാറിന് ഇപ്പോൾ ഈ സാറിൻ്റെ നേരെ വന്ന ഈ രോഗത്തെ പോലും പിടിച്ചു കെട്ടാൻ സാറിനെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു അവസ്ഥയിലെത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുത്തച്ഛൻ എഴുന്നേറ്റ് വന്നിട്ട് നയനെ പിടിച്ചിട്ട് പറയുകയാണ്, അതെ എൻ്റെ ഈ മരുമകളുണ്ടല്ലോ എന്നെപ്പോലെ തന്നെ ഒരുപാട് കഴിവുകളൊക്കെ ഉള്ളവളാണ്. ഇവൾക്കും കുടുംബത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാൻ സാധിക്കും. ദൈവാധീനമുള്ള കുട്ടിയാണ്, സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് എൻ്റെ മരുമകളായിട്ട് ഈ വീട്ടിൽ വന്ന് അവതരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയ്ക്കൊന്നും അത് തീരെ സഹിക്കുന്നില്ല. ദേവയുടെയൊക്കെ മുഖം കാണുന്ന ആ സമയത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ഡോ പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജലജ അഭിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അഭിയോട് പറയുകയാണ്, എടാ എൻ്റെ എൻ്റെ മനസ്സിലുള്ള ആ ആകെ സന്തോഷങ്ങളെല്ലാം നശിച്ചു. ഞാൻ വിചാരിച്ചത് കിളവൻ ഇപ്പോഴങ്ങനെ തട്ടിപ്പോവെന്നാണ് വിചാരിച്ചത്. ഇത്രയും വലിയൊരു മാറാരോഗം വന്നിട്ടും കിളവൻ ജീവിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താടാ? ഇനി ഈ അടുത്ത കാലത്തെങ്ങും ഈ കുടുംബം രണ്ടായിട്ട് പിരിയുമെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ കിട്ടുന്നത് മേടിച്ചിട്ട് എങ്ങോട്ടെങ്കിലും മാറി പോവാന്നൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ദേ ഇപ്പം കിളവന് ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. മരുന്നും വ്യായാമമൊക്കെ ഫോളോ ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ജലജ പറയുകയാണ്, ഏട്ടത്തിയില്ലേ ഏട്ടത്തി, അവൾ ഇവിടെ കിടന്ന് നരകിക്കണം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണത്, എനിക്ക് അവളോട് നല്ല പകയുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലേക്ക് അധികപ്പറ്റായിട്ട് കടന്നു വന്ന രണ്ട് അവളുമാരെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ്, അയാൾക്ക് എന്തിനാണോ എന്തോ ആ ഈശ്വരൻ ഇങ്ങനെ ആയുസ് നീട്ടിക്കൊടുത്തതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അഭി ചോദിക്കുകയാണ്, അമ്മ അമ്മയ്ക്ക് ഇവരോടൊക്കെ നല്ല പകയുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ അതെന്താണ് ഇത്രയേറെ കാര്യം, അമ്മ ഇത് ഇടയ്ക്കൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട് ഇവരെയൊക്കെ ഇവരോടൊക്കെ അമ്മയ്ക്കുള്ള പകയെപ്പറ്റി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ജലജ പറയണം, മോനെ എൻ്റെ കഴിഞ്ഞ കാലമൊന്നും നിനക്ക് അറിയില്ലല്ലോടാ, അതറിഞ്ഞാലുണ്ടല്ലോ നീ അതൊന്നും പറയില്ല. ഞാൻ ഇവിടെ ദേവയുണ്ടല്ലോ, അവൾ വന്ന സമയത്തുണ്ടല്ലോ എന്നെ ഒരുപാട് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അതിനെല്ലാത്തിനും എനിക്ക് കണക്ക് പറയണം, അവളെ ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജലജ. അപ്പോൾ അഭി ചോദിക്കണം, അമ്മ പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ് ഇവിടെ ഈ ഈ പറയും പോലെ എന്തൊക്കെയോ എന്തൊക്കെയോ അമ്മയുടെ കഴി കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പണ്ട് തൊട്ടേ അമ്മ എന്തെങ്കിലുമൊക്കെ സൂചിപ്പി സൂചന തരാറുണ്ട്, പക്ഷേ ഇന്ന് വരെ അതേക്കുറിച്ചൊന്നും വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടില്ലല്ലോ, എന്താ അമ്മയെ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ ഹെടാ ഇനി അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നീ ചെയ്യേണ്ടതൊരു കാര്യം മാത്രമാണ്, അവളെ എത്രയും പെട്ടെന്ന്, അതായത് നവ്യയെ ഇവിടെ നിന്ന് ഓടിക്കണം, അതിനുശേഷം നയനയെ കൂടി ഓടിക്കണം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ജലജ അങ്ങ് പോവുകയാണ്. ജലജ പോകുമ്പോഴത്തേക്ക് അഭി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്തത് ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നൊക്കെ ചിന്തിച്ചിങ്ങനെ പ്ലാനിങ്ങൊക്കെ കൂടി പുള്ളിക്കാരൻ അവിടെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടമല്ലെന്നൊന്നും തര വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം നിങ്ങളാരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല, വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഇല്ലേ എന്തോ അറിയില്ല, പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, എന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി എന്താ പറയുന്നത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.